ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ അഡ്വക്കേറ്റ് അഞ്ജലിയുടെ നാളത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ അനുപമയാണെന്നുണ്ടെങ്കിൽ അഭിലാഷിന്റെ കൈകൾ പിടിച്ച് പറയണ്ട്, അഭിലാഷ് കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി നമുക്ക് പുതിയൊരു ജീവിതം തുടങ്ങിക്കൂടെ? ഇപ്പൊ നമ്മുടെ വിവാഹം കഴിഞ്ഞു ഒരു വർഷം കഴിഞ്ഞു, ഇനിയെങ്കിലും നമുക്ക് കുട്ടികൾ കുടുംബമൊക്കെ ആയിട്ട് സുഖമായിട്ട് ജീവിച്ചൂടെ അഭി എന്ന് പറഞ്ഞിട്ട് അഭിയുടെ കൈ പിടിക്കാണ്. ചി മാറി നിക്കടി അവിടെ നിന്ന്. അഭി മിണ്ടിപ്പോരുന്നേ, നീ എന്നെ സ്നേഹിച്ചിരുന്നോന്നാ? നീ എന്നെ അല്ല സ്നേഹിച്ചത്, എന്റെ പണത്തെയാണ്. അല്ലെങ്കിൽ ചതിയിലൂടെ നീ എന്നെ സ്വന്തമാക്കില്ലായിരുന്നല്ലോ. ശരിയാ, ഞാൻ ചതിയിലൂടെ തന്നെയാ അബീനെ സ്വന്തമാക്കിയത്. പക്ഷെ ഒരു കാര്യം അബി മനസ്സിലാക്കി,
ചതിയിലൂടെയാണെങ്കിലും അബീന് അബി.
അബീന് അബീനോടുള്ള എന്നോട് എന്റെ ഇഷ്ടം അത് യഥാർത്ഥ യഥാർത്ഥ ഇഷ്ടമാണ്. ഞാൻ അബീനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അബിയിൽ അതെനിക്ക് ജീവിക്കാൻ സാധിക്കില്ല. അത്രമാത്രം എനിക്ക് പ്രണയം അബീനോട് തോന്നിയോണ്ടാണ് ഞാൻ അഞ്ജലിനെ തടഞ്ഞ് അബീനെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചത്. മതിയടി, ഞാൻ ഒരിക്കലും നിന്നെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. നിന്നെ പോലത്തെ ഒരു പെണ്ണിനെയല്ല ഞാൻ ഭാര്യയായിട്ട് ആഗ്രഹിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് അഞ്ജലിയുടെ കോള് അനുപമയുടെ മൊബൈലിലേക്ക് വരുന്നത്. പെട്ടെന്ന് തന്നെ അഭി നോക്കുമ്പോ അഞ്ജലിയാണ് കോൾ ചെയ്യുന്നത്. അഭി ആ ഒരു പഴയ ഒരു ആവേശത്തിനും പിന്നെ അഭിയുടെ മനസ്സിൽ ഇപ്പോഴും അഞ്ജലിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ കോൾ അറ്റൻഡ് ചെയ്യാണ്. ഹലോ ഹലോ എന്ന് പറയുമ്പോ തന്നെ ഹലോ ഹലോ എന്ന് അഞ്ജലിയും പറയാണ്. ഞാൻ അഭിയാണ്, അഭിലാഷ്. ആ കേൾക്കുന്നില്ലേ? ഉം എന്താ അഞ്ജലി എന്നോടൊന്നും മിണ്ടാത്തത്? തനിക്ക് സുഖമാണോ? ആ സുഖമാണ് എന്ന് അഞ്ജലി പറയാണ്. തന്നോട് എനിക്ക് രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ പെട്ടെന്ന് തന്നെ ഫോൺ തട്ടിപ്പറിച്ചു വാങ്ങിക്കുകയാണ് അനുപമ ട്ടോ. ആ ഒരു ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അങ്ങനെ നാളെയാണെങ്കിൽ ആ ഫോൺ തട്ടിപ്പറിച്ചു വാങ്ങിച്ച അനുപമ പറയുന്നുണ്ട്, ചി ആരാടി നീ വിളിക്കണത്? പാതിരാത്രി എന്റെ ഭർത്താവിന്റെ എന്റെയും പ്രണയ നിമിഷങ്ങൾ തല്ലി കിടക്കാൻ വേണ്ടി ആരാടി നീ വിളിക്കണത്? എന്തിനാടി നീ വിളിക്കണത്? ഹും നാണമില്ലാത്തവള്, മറ്റുള്ളവരുടെ കുടുംബം പിച്ചി ചീന്താൻ വേണ്ടി വിളിച്ചോളും ഓരോ ശൃംഗാരി പെണ്ണുങ്ങള് എന്നൊക്കെ പറഞ്ഞ് അപമാനിക്കാട്ടോ. അത് കേൾക്കുമ്പോ അഞ്ജലിക്ക് ആകെ വിഷമമാണ്. അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് പ്രണയം സല്ലാപം നടത്താൻ പോകുന്ന എന്ന രീതിയിലാണ് അനുപമ ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കേട്ടോ. വെക്ക് ഫോണ്, ഓരോരുത്തരെ വിളിച്ചോളും എന്ന് പറഞ്ഞിട്ട് അനുപമ ഫോൺ കട്ട് ചെയ്യാണ്. അഞ്ജലി അത് കേട്ട് പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കട്ടോ. അഭി പറയണ്ട്, ചീ നിനക്ക് നാണില്ലേ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ? ഇത് തന്നെയാ ഞാൻ പറഞ്ഞത്, നീ എന്നെ അല്ല എന്റെ പണത്തെയാ സ്നേഹിച്ചെന്ന്. അതെ ഞാൻ കണ്ടിരിക്കാം, അല്ല ഞാൻ കേട്ടിരിക്കാം നിങ്ങളെ എന്റെ അനിയത്തിയടുത്തെ, അതായത് നിങ്ങളുടെ പഴയ കാമുകിയടുത്തെ സംസാരിച്ചുകൊണ്ടിരിക്കണത് ഞാൻ കണ്ടിരിക്കാം. നാണില്ലല്ലോ, അവളെന്റെ അനിയത്തിയാണ്, അവളോട് ഇങ്ങനെ സിംഗിൾ സംസാരിക്കാനായിട്ട് നിങ്ങൾ ഇതുപോലെ എന്നോട് സംസാരിച്ചിട്ടുണ്ടോ? സുഖമാണോന്ന് ഒരു വാക്ക് എന്നോട് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? ഹും നിന്നോട് എന്തിനാണ് ഞാൻ സുഖമാണോന്ന് ചോദിക്കണത്? നിനക്കിവിടെ എന്തിന്റെ കുറവാ ഉള്ളത്? ഉണ്ട്, നിങ്ങളുടെ കുറവുണ്ട്. ഹാ നിനക്കതിന്റെ ആവശ്യമില്ലല്ലോ, പണം മതിയല്ലോ നിനക്ക്. ദേ ഞാൻ ഇന്നത്തെ ഫസ്റ്റ് നമ്മുടെ ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറി ആണ്, അതുകൊണ്ട് ഇതിന് മറുപടി ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് അനുപമ കയറി കിടക്കാട്ടോ. അഭിലാഷും ആകെ വിഷമത്തിലാണ്. അഭിലാഷ് പഴയ നമ്മുടെ അഞ്ജലിയുടെ ഓർമ്മകളെ കുറിച്ച് ഓർമ്മകളൊക്കെ ആലോചിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അതേസമയം നമ്മുടെ എന്താണ് അ- അഞ്ജലി ഈ ചേച്ചി പറഞ്ഞ വാക്കുകളൊക്കെ കേട്ട് ഇങ്ങനെ കര പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് കണ്ടുകൊണ്ട് നമ്മുടെ ചേച്ചി അവിടേക്ക് വരുന്നുണ്ട്. അതായത് നമ്മുടെ അമ്മാവന്റെ മോൾ അങ്ങോട്ടേക്ക് ആര്യ ആര്യ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പൊ ആര്യ ചോദിക്കുന്നുണ്ട്, അഞ്ജലി ഞാൻ നിന്റെ അടുത്തൊരു കാര്യം ചോദിച്ചോട്ടെ, നീ എന്തിനാ കരയുന്നത്? അത് ഞാനിപ്പോ ആ, അനുപമ ചേച്ചിനെ വിളിച്ചു. ഉം ഞാൻ കേട്ടു. അല്ല ചേച്ചി എന്താ നിന്നോട് പറഞ്ഞത്? അല്ല ശരിക്കും ഒരു കാര്യം ചോദിച്ചോട്ടെ, നീയും ചേച്ചി തമ്മിൽ എന്താ പ്രശ്നം? നിങ്ങൾ ഭയങ്കര വഴക്കാണല്ലോ. പിന്നെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞപ്പോ നീ വല്ലാത്തൊരു ഡെസ്പായിരുന്നു, ഒരുപാട് നാള് നീ ഉറക്കമില്ലാതെ കരയുമായിരുന്നു. എന്താ കാര്യം? ഞാൻ അന്ന് നിന്നോട് ചോദിക്കാത്തതിന്റെ കാരണം നിനക്ക് വിഷമമാകുമെന്ന് വെച്ചിട്ടാണ്. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോ ചോദിക്കണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഞാനത് വിട്ടുകളഞ്ഞു, കഴിഞ്ഞു പോയ കാര്യമല്ലേ എന്ന് ചോദിക്കേണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ എനിക്ക് സത്യം അറിയണം, നീയും അനുപമ ചേച്ചിയും തമ്മിൽ എന്താ പ്രശ്നം? ഈ അഭിലാഷ് ശരിക്കും ആരാ എന്നൊക്കെ ചോദിക്കുകയാണ് ആര്യ. അത് കേൾക്കണ അഞ്ജലി പറയണ്ട്, വേണ്ട ചേച്ചി അത് വിട്, എനിക്കതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല. പക്ഷെ എനിക്കറിയണം നിന്റെ ആരാ അഭിലാഷ്, അതിനിടയിൽ അനുപമ എങ്ങനെ വന്നു, നീയും അനുപമ അഭിലാഷും തമ്മിൽ എന്താ ബന്ധം എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അഞ്ജലി ആ ഒരു മഹാസത്യം നാളെ പുറത്തു പറയാണ്, വേറൊന്നുമല്ല, അന്ന് ശരിക്കും പറഞ്ഞാൽ അഞ്ജലി നന്നായിട്ട് പഠിക്കുന്നൊരു കുട്ടിയായിരുന്നു. പക്ഷെ അനുപമ ഒരു ആവറേജ് സ്റ്റുഡന്റ് ആയിരുന്നു. വെറുതെ ഒരു കണ്ണെഴുതാനും പൊട്ടുകുത്താനും അങ്ങനെ പൈസ കളയണ, അത് പൈസ കളയണ ഒരു പെൺകുട്ടി. അപ്പൊ അമ്മയടുത്ത് എനിക്ക് നെയിൽ പോളിഷ് വേണം, പൈസ വേണം എന്നൊക്കെ പറയുമ്പോ, മോളെ നിന്റെ കയ്യിൽ പൈസ, എന്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് ശ്യാമള പറയുമ്പോ, ഹും എന്തിനാ നിങ്ങളുടെ കയ്യിൽ പൈസ ഉള്ളത്, അവൾക്ക് ഫീസ് കൊടുക്കാനുള്ള പൈസയുള്ളൂ. ഓ അവള് ഫീസ് കൊടുത്തിട്ട് ഫീസ് കൊടുത്ത് പഠിച്ചിട്ട് അവളിപ്പോ വലിയ വക്കീലാവും, ഡോക്ടറാവും, നിങ്ങൾ എനിക്ക് പൈസ തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെ മേടിച്ച് പൈസ കളഞ്ഞുകൊണ്ടിരിക്കുകയാട്ടോ അനുപമ. ആ സമയത്താണ് നമ്മുടെ അഞ്ജലി ആദ്യമായിട്ട് അമ്പലത്തിലേക്ക് പോ അതായത് അമ്പലത്തിലേക്ക് പോകുമ്പോ അഭിലാഷിനെ കാണുന്നത് ആദ്യമായിട്ടാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ അഞ്ജലി അമ്പലത്തിലേക്ക് പോകുമ്പോഴേക്കും അവിടെ ഒരു പ്രശ്നം നടക്കുകയാണ്. പ്രശ്നം നടക്കുന്ന സമയത്ത് അവിടെ ആ, അഞ്ജലി ആ ഗു- ആ, അവിടെ നിന്ന ആൾക്കാരെയൊക്കെ ഗുണ്ടകളെയൊക്കെ അടിച്ച് തെറിപ്പിക്കുകയാട്ടോ. അപ്പൊ അവ- അഭിലാഷ് അവിടെ വരുന്നുണ്ട്. അപ്പൊ അഭിലാഷി അഞ്ജലിനെ ആ, ശരിക്കും പറഞ്ഞാൽ മുഖം കാണുന്നില്ല, ഇങ്ങനെ ഒരു പെൺകുട്ടി ഇവിടെ ആ, ഭയങ്കര പോരാടുന്നത് കാണുന്നുണ്ട്. അപ്പൊ ഇത് കാണുമ്പോ തന്നെ അഭിലാഷിന് ആ പെൺകുട്ടിയുടെ മുഖം കണ്ടില്ലെങ്കിൽ പോലും എന്തൊരു വല്ലാത്തൊരു അട്രാക്ഷൻ തോന്നുകയാണ്. അപ്പൊ ഇത് ആരാ, അഞ്ജലി അവിടെ നിന്ന് പോയി കഴിയുമ്പോ ഇത് ആരാണ്, ഇത് എന്താണെന്നൊക്കെ അന്വേഷിക്കുമ്പോഴേക്കും അത് അഞ്ജലിയാണെന്നും ശിവരാമകൃഷ്ണന്റെ മക രണ്ടാമത്തെ മകളാണെന്നൊക്കെ അറിയണം. അപ്പൊ അന്ന് മുതൽ നമ്മുടെ അഭിലാഷിനുള്ളിൽ അഞ്ജലിയുടെ കുറിച്ചുള്ളൊരു മോഹമുണ്ട് കേട്ടോ. അങ്ങനെ ഇവര് തമ്മിൽ ഒരു ഹംസമുണ്ട്. അതായത് ഇവർ തമ്മിൽ ഒരു, ഏർ, ഒരു തേർഡ് പാർട്ടി എന്ന് പറയില്ല, അതായത് കത്തുകൾ കൈമാറാനും അതുപോലെ തന്നെ പ്രണയലേഖനം കൈമാറാനും ലവ് ലെറ്റർ, അതുപോലെ തന്നെ ഗ്രീറ്റിംഗ് കാർഡ് കൈമാറാനും ഒരാളുണ്ട്. അത് ആരാണെന്ന് കാണിച്ചിട്ടില്ല. അപ്പൊ അഞ്ജലിയുടെ ആ ഇഷ്ടം അഭിലാഷ് ഇങ്ങനെ പറയണത് ആ കത്തിലൂടെയാണ്. അഞ്ജലിക്കും എന്തോ അറിയില്ല, അഭിലാഷിനോട് പ്രണയം തോന്നുന്നുണ്ട്. അങ്ങനെ അവർ പരസ്പരം കത്തുകൾ കൈമാറുന്നുണ്ട്, അവര് പരസ്പരം സംസാരിക്കുന്നുണ്ട്, കത്തുകളിലൂടെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ആദ്യമായിട്ട് ഇവർ കാണാൻ വിചാരിച്ച് തീരുമാനിക്കുകയാണ്. അങ്ങനെ അമ്പലത്തിൽ വെച്ചിട്ടാണ് കാണാൻ വേണ്ടി തീരുമാനിക്കണത്. ആദ്യമായിട്ട് അമ്പലത്തിൽ വെച്ചിട്ടാണ് കാണാമെന്ന് തീരുമാനിക്കുകയാണ്. അന്ന് ആ അമ്പലത്തിൽ ഉത്സവം നടക്കുന്ന ദിവസമാണ്. ആ സമയത്ത് അഞ്ജലി അഭിലാഷിനെ കാണാൻ വേണ്ടി നല്ല സുന്ദരിയൊക്കെ ആയിട്ട് ഒരുങ്ങി പോവാണ്. അഭിലാഷും അങ്ങനെ തന്നെ അഞ്ജലിനെ ആദ്യമായിട്ട് കാണുവാണല്ലോ. അപ്പൊ അഭിലാഷും ആ രീതി തന്നെ നന്നായിട്ട് ഒരുങ്ങിയൊക്കെ പോകുന്നുണ്ട്. പക്ഷെ ഈ അഞ്ജലി സ്നേഹിക്കണത് ഈ അഭിലാഷിനെയാണെന്ന് അനുപമ മനസ്സിലാക്കുകയാണ്. അപ്പൊ ഈ അഭിലാഷ് ഒരു കോടീശ്വരനല്ലേ, ഹും, അവൾക്ക് അങ്ങനെ ഒരു കോടീശ്വരനെ വിവാഹം കഴിക്കേണ്ട കാര്യമില്ല. അവളുടെ ചേച്ചിയായിട്ടുള്ള ഞാനുള്ളപ്പോ അവളെക്കാളും സൗന്ദര്യമുള്ളപ്പോ സൗന്ദര്യമുണ്ട് എനിക്ക്, അപ്പൊ എന്നെ വിവാഹം കഴിച്ചാൽ മതി. ഇവര് തമ്മിൽ എന്തായാലും നേരിട്ട് കണ്ടിട്ടൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഞാനാണ് അഞ്ജലി എന്ന് പറഞ്ഞ് പോയാലോ, അത് തന്നെയാ നല്ലത്, അത് തന്നെയാ നല്ലത് എന്ന് അനുപമ വിചാരിക്കുകയാണ്. അതിന് ഒരു വഴിയുള്ളൂ, അഞ്ജലി താമസിച്ചിറക്കണ രീതിയിൽ എന്തെങ്കിലുമൊക്കെ പണി ഒപ്പിക്കണം, എന്നിട്ട് അമ്പലത്തിൽ അഭിലാഷിനെ താൻ കാണാൻ പോണം എന്നൊക്കെ പ്ലാൻ ചെയ്യാണ് അനുപമ. ശേഷം അമ്പലത്തിലേക്ക് പോയത് അനുപമയാണ്, അഞ്ജലിയാണെന്ന് പറഞ്ഞിട്ട് തെറ്റിദ്ധരിപ്പിച്ചിട്ട് നമ്മുടെ അബീനോട് സംസാരിക്കുകയും എന്റെ വിവാഹം വീട്ടിൽ തീരുമാനിച്ചിരിക്കുകയാണ്, പെട്ടെന്ന് എന്റെ വിവാഹം നടത്തും, അഭിലാഷ് ഇപ്പൊ തന്നെ താലി കെട്ടണമെന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്നൊരു താലി എടുത്തിട്ട് അഭിലാഷിന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് കെട്ടണം കെട്ടണം എന്ന് പറഞ്ഞ അഭിലാഷിനെ വല്ലാതെ അങ്ങോട്ട് ഇറിറ്റേറ്റ് ചെയ്യാട്ടോ. അപ്പൊ താൻ സ്നേഹിച്ച അഞ്ജലിയും കൂടിയാണ് ഇതെന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ അഭിലാഷ് താലി കെട്ടണത്. അങ്ങനെ അഭിലാഷിനെ ഇടപെടേന്ന് കെട്ടണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല, വീട്ടിൽ പറഞ്ഞ് വീട്ടുകാരുടെ സമ്മതത്തോടെ അങ്ങനെ കല്യാണം കഴിക്കണമെന്നായിരുന്നു. അങ്ങനെ അനുപമ നിർബന്ധിച്ചാണ് അഭിലാഷിന്റെ അഭിലാഷിനെ കൊണ്ട് താലി കെട്ടിപ്പിക്കുന്നത്. ആ സമയത്താണ് അഞ്ജലി അവിടെ വരുന്നത്. അപ്പൊ അഞ്ജലി വരുമ്പോഴേക്കും ഞെട്ടിച്ചു ഞെട്ടിക്കുന്ന കാഴ്ചയാണ് അഞ്ജലി കാണുന്നത് കേട്ടോ. അപ്പൊ ഇത് ഷോക്കായി പോവാണ് അഞ്ജലിക്ക്. ആ സമയത്ത് അഭിലാഷ് മനസ്സിലാക്കുന്നുണ്ട് ഇത് അഞ്ജലിയല്ല, ചേച്ചി അനുപമയാണ്, അതാണ് അഞ്ജലി എന്ന്. പക്ഷെ നാട്ടുകാരെല്ലാവരും കണ്ടു കഴിഞ്ഞു ആ നമ്മുടെ അഭിലാഷ് അനുപമയുടെ കഴുത്തിൽ താലി കെട്ടണത്. അതുകൊണ്ട് തന്നെ അനു അഭിലാഷിന് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനും സാധിക്കുന്നില്ല. അങ്ങനെയാണ് ഇവരുടെ പ്രണയം പൊളിഞ്ഞ് പാളിസായി പോയത്. അഞ്ജലി അതുകൊണ്ടാണ് വേറൊരാളെ വിവാഹം കഴിക്കാത്തതും വേറൊരാളെ പ്രണയിക്കാത്തതും. അഭിലാഷിന് ഇപ്പോഴും അഞ്ജലിയുടെ അടുത്ത് ആ ഒരു ഇഷ്ടം മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു പ്രൊമോ ആണ് നമുക്ക് കാണിച്ചത്. നാളെ അഞ്ജലിയുടെ ഫ്ലാഷ് ബാക്ക് കാണിക്കുന്ന എപ്പിസോഡാണ്. എന്തായാലും അഡ്വക്കേറ്റ് അഞ്ജലി എന്ന് പറഞ്ഞിട്ടുള്ള ഈ സീരിയൽ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ സീരിയലിന്റെ പത്തരക്കത്തെ പ്രൊമോ നിങ്ങൾക്ക് വേറെ എവിടെയും കാണാൻ സാധിക്കില്ല, ഈ ചാനലിൽ മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ original episode, original promo review കാണാനായിട്ട് ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇതിന്റെ റീമേക്കിന്റെ വിശേഷങ്ങൾ കൂടി ഞാൻ പറയുന്നതായിരിക്കും. അതായത് നാളെ എന്ത് നടക്കും, ഇനിയിപ്പോ ഒരു പ്രണയ നിമിഷങ്ങൾ എന്താണ്, അങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ റീമേ ഒറിജിനൽ വേർഷന്റെ റീമേക്ക് വേർഷൻ ഞാൻ പറയുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ കാണാം. Good night, bye bye.